ക്യാപ്റ്റൻ എന്ന നിലയിൽ ഉത്തരവാദിത്തത്തോടെയുള്ള ബാറ്റിംഗാണ് riyan parag ഇന്നത്തെ മാച്ചിൽ കാഴ്ചവെച്ചത്. മൊയിൻ അലിയെ തുടർച്ചയായി അഞ്ച് തവണ സിക്സ് പറത്തിയത് തന്നെ ഉദാഹരണം. കൊൽക്കത്തയ്ക്കെതിരെ അവസാന ഓവറിൽ ജയിക്കാൻ ഇരുപത്തിരണ്ട് റൺസ് വേണ്ടിയിരുന്നു. ശുഭം ദുബെയെ വിജയിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. ലാസ്റ്റ് ബോളിൽ ജയിക്കാൻ മൂന്ന് റൺസ് എന്ന അവസ്ഥ വരെ കൊണ്ടെത്തിച്ചെങ്കിലും ഡബിൾ എടുക്കാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ ആർച്ചർ റണ്ണൌട്ടായതോടെ മത്സരം രാജസ്ഥാൻ തോൽക്കുകയായിരുന്നു. നാൽപ്പത്തിയഞ്ച് ബോളിൽ ആറ് ഫോറും എട്ട് സിക്സും അടങ്ങിയ ഇന്നിംഗ്സായിരുന്നു ക്യാപ്റ്റൻ റിയാൻ പരാഗിന്റേത്. അവസാന ഓവറുകൾ വരെ പിടിച്ചു നിൽക്കണമെന്ന ആഗ്രഹത്തിലാണ് കളിച്ചതെന്നാണ് പരാഗ് മത്സരശേഷം വെളിപ്പെടുത്തിയത്. ബൗളിംഗിന്റെ സമയത്ത് അവസാന ആറ് ഓവറിൽ മികച്ച ബൗളിംഗ് ഓപ്ഷനുകൾ ഇല്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിച്ചു. കൂടാതെ പത്ത് ബോളിൽ രണ്ട് റൺസ് നേടി നിന്നിരുന്ന റസൽ പെട്ടെന്ന് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് അടി തുടങ്ങിയതും മത്സരത്തെ ബാധിച്ചു. ഫീൽഡിങ്ങിൽ തങ്ങൾ ക്ലിനിക്കൽ അല്ലായിരുന്നെന്നും തോൽവിക്ക് അതും ഒരു കാരണമാണെന്നും പരാഗ് പറഞ്ഞു. മത്സരത്തിൽ വിജയിച്ച കൊൽക്കത്ത പ്ലേ ഓഫ് സാധ്യത നിലനിർത്തി. ഇപ്പോൾ അവർ പതിനൊന്ന് പോയിന്റുമായി ആറാം സ്ഥാനത്താണ്. നേരത്തെ പുറത്തായ രാജസ്ഥാനെ സംബന്ധിച്ച് ഇനി രണ്ട് മാച്ചുകൾ കൂടി അവശേഷിക്കുന്നുണ്ട്.